Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ വരെ അതാത് വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകൾ ഏതെല്ലാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
രണ്ടായിരത്തിൽ നരസിംഹം ഇരുപത്തിരണ്ട് കോടി രൂപ. രണ്ടായിരത്തി ഒന്ന് രാവണപ്രഭു പതിനേഴ് കോടി രൂപ. രണ്ടായിരത്തി രണ്ട് മീശമാധവൻ പതിനഞ്ച് കോടി. രണ്ടായിരത്തി മൂന്ന് ബാലേട്ടൻ പതിനാല് കോടി രൂപ. രണ്ടായിരത്തി നാല് സേതുരാമയ്യർ സി ബി ഐ പതിനാറ് കോടി. രണ്ടായിരത്തി അഞ്ച് രാജമാണിക്യം ഇരുപത്തഞ്ച് കോടി. രണ്ടായിരത്തി ആറ് ക്ലാസ്മേറ്റ്സ് ഇരുപത്തിനാല് കോടി. രണ്ടായിരത്തി ഏഴ് മായാവി പതിനഞ്ച് കോടി. രണ്ടായിരത്തി എട്ട് ട്വൻ്റി ട്വൻ്റി മുപ്പത്തിരണ്ട് കോടി. രണ്ടായിരത്തി ഒമ്പത് കേരള വർമ്മ പഴശ്ശിരാജ ഇരുപത്തൊന്ന് കോടി. രണ്ടായിരത്തി പത്ത് പോക്കിരി രാജ പതിനാറര കോടി. രണ്ടായിരത്തി പതിനൊന്ന് ക്രിസ്ത്യൻ ബ്രദേഴ്സ് ഇരുപത്തെട്ട് കോടി. രണ്ടായിരത്തി പന്ത്രണ്ട് മായാമോഹിനി ഇരുപത്തിരണ്ട് കോടി. രണ്ടായിരത്തി പതിമൂന്ന് ദൃശ്യം എഴുപത്തഞ്ച് കോടി. രണ്ടായിരത്തി പതിനാല് ബാംഗ്ലൂർ ഡേയ്സ് നാൽപ്പത്തഞ്ച് കോടി. രണ്ടായിരത്തി പതിനഞ്ച് പ്രേമം എഴുപത്തിമൂന്ന് കോടി. രണ്ടായിരത്തി പതിനാറ് പുലിമുരുകൻ നൂറ്റമ്പത്തിരണ്ട് കോടി. രണ്ടായിരത്തി പതിനേഴ് രാമലീല അമ്പത്തഞ്ച് കോടി. രണ്ടായിരത്തി പതിനെട്ട് കായംകുളം കൊച്ചുണ്ണി അറുപത്തൊമ്പത് കോടി. രണ്ടായിരത്തി പത്തൊമ്പത് ലൂസിഫർ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത് അഞ്ചാം പാതിര നാൽപ്പത്തേഴ് കോടി രൂപ.